News16 Kerala.
നാട്ടുകാർ നൽകിയ ഹാഷിഷ് പലഹാരം കഴിച്ച് നിരവധി ഇസ്രായേൽ സൈനികർ അവശനിലയിൽ.
നാട്ടുകാർ നൽകിയ പലഹാരം കഴിച്ച് നിരവധി ഇസ്രായേൽ സൈനികർ ആശുപത്രിയിൽ. ഹാഷിഷ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ പലഹാരമാണ് IDF സൈനികർ കഴിച്ചതെന്ന് ഇസ്രായേൽ മാധ്യമമായ ജെറുസലം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ദക്ഷിണ ഇസ്രായേലിലെ സൈനിക താവളത്തിലെത്തിയാണ് നാട്ടുകാർ പലഹാരം വിതരണം ചെയ്തത്. പ്രമുഖ ഇസ്രായേൽ ന്യൂസ് പോർട്ടലായ വല്ല ആണ് വാർത്ത പുറത്തുവിട്ടത്. പലഹാരം കഴിച്ച സൈനികർ അവശനിലയിലാവുകയായിരുന്നു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പ്രാഥമിക പരിചരണത്തിന് ശേഷം ഇവർ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഒരു അപരിചിതനാണ് സൈനികർക്ക് മധുരവുമായി എത്തിയതെന്ന് ഒരു റിപ്പോർട്ടിൽ പറയുന്നു. റിസർവ് വിഭാഗത്തിലുള്ള സൈനികർക്കാണ് ഇത് ലഭിച്ചത്. സംഭവത്തിൽ IDF അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സൗജന്യ ഭക്ഷണം സ്വീകരിക്കുന്നതിനും നിയന്ത്രണമേർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിനു ശേഷം 3 ലക്ഷം പേരുടെ റിസർവ് സേനയ്ക്ക് ഇസ്രായേൽ രൂപം നൽകിയിരുന്നു. സിവിലിയന്മാരായ യുവാക്കളാണ് സൈന്യത്തിലുള്ളത്. ഗസയിൽ തുടരുന്ന ആക്രമണത്തിൽ പല ഘട്ടങ്ങളിലായി IDF reserve സേനയുടെ സഹായം തേടിയിരുന്നു. ഹമാസ് ആക്രമണത്തിനു ശേഷം ഇസ്രായേൽ സൈനികർക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി മക്ഡൊണാൾഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും നാട്ടുകാരും രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. ഇതിനു പുറമെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും നാട്ടുകാർ വിതരണം ചെയ്തിരുന്നു. എന്നാൽ പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാരുടെ സൗജന്യം പറ്റുന്നതിനും നിരോധനമേർപ്പെടുത്തിയേക്കും. അതിനിടെ ജോർദാൻ അതിർത്തിയിൽ നടന്ന അപ്രതീക്ഷിത ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിർത്തി കടന്നെത്തിയ ജോർദാൻ പൗരൻ നടത്തിയ വെടിവെപ്പിൽ മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. അലൻബി പാലത്തിലൂടെയാണ് മാഹിർ അൽ ജാസി എന്ന ജോർദാൻ സ്വദേശി അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെത്തി സൈനികരെ വധിച്ചത്. ആക്രമണത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണിതെന്ന് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതിനിടെ ബന്ദികളുടെ മോചനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിലുടനീളം പ്രതിഷേധം തുടരുകയാണ്. നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭമാണ് തലസ്ഥാനത്തിനു പുറത്തേക്കും മറ്റു നഗരങ്ങളിലേക്കും പടരുന്നത്. ദശലക്ഷക്കണക്കിന് പ്രക്ഷോഭകരാണ് നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലുള്ളത്. അതേസമയം ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 31 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. Gaza civil emergency civil deputy ഡയറക്ടറും നാല് കുടുംബങ്ങളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.